Hi all, it's me Asru. Let's talk something with JANdhOO. ഞാൻ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ പാരന്റിങ്ങിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. ആക്ച്വലി പാരന്റിങ്ങിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ഞാനൊരു അധ്യാപകനായതുകൊണ്ടായിരിക്കാം പറഞ്ഞു വന്നപ്പോൾ അത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആയി എന്ന് പറഞ്ഞു കേട്ടു. അപ്പൊ എൻ്റെ അടുത്ത് വളരെ പ്രിയപ്പെട്ട എപ്പോഴും സംസാരിക്കുന്ന കുറച്ച് പാരന്റ്സ് വിളിച്ച്, അല്ലെങ്കിൽ അവർ മെസ്സേജ് അയച്ചിട്ടൊക്കെ ചോദിച്ചു. പിന്നെ 2-3 പേര് സെന്ററിൽ വന്നപ്പോൾ കണ്ടപ്പോഴും ചോദിച്ചു, നിങ്ങൾ നല്ല ആളാണല്ലോ, നിങ്ങൾ കുട്ടികളെ വേണ്ടി നല്ലോണം ന്യായീകരിച്ച് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ആരാ സംസാരിക്കാൻ? അപ്പൊ ഞാൻ ഇന്ന് വിചാരിച്ചു, ശരിയാണ്, അവർക്ക് വേണ്ടിയിട്ടും സംസാരിക്കണം, അവരുടെ ക്വസ്റ്റ്യൻസും അഡ്രസ് ചെയ്യപ്പെടണം, അവരുടെ വറീസും കുട്ടികളെ അറിയണം എന്നുള്ളത്. അപ്പൊ ഇത് ആക്ച്വലി കുട്ടികൾ കേൾക്കേണ്ട വീഡിയോ ആണ്, പക്ഷെ ഇതെന്റെ പ്രിയപ്പെട്ട പാരന്റ്സിനുള്ള വീഡിയോ ആണ്. നിങ്ങൾ മക്കള് നിർബന്ധമായിട്ട് മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങൾ എഫേർട്ട് എടുത്തിട്ടാണെങ്കിൽ അങ്ങനെ മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ മനസ്സിലാക്കേണ്ട സ്ട്രഗിൾസ് ഒരുപാടുണ്ട് നിങ്ങളുടെ പാരന്റ്സിന് പിന്നിൽ, അല്ലെങ്കിൽ നിങ്ങൾ വളർന്നു വന്ന ഇത്രയും കാലത്തിന് പിന്നിൽ അവർ ചെയ്ത് തന്ന, അല്ലെങ്കിൽ അവര് ത്യജിച്ച, അല്ലെങ്കിൽ അവര് എഫേർട്ട് എടുത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കിയേ പറ്റുള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മൾ മനുഷ്യനെ ബാക്കി ജീവികളിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത് എന്താണെന്നറിയോ? നമുക്ക് നന്ദി കാണിക്കാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊരാൾ ചെയ്തു തരുന്ന കാര്യം അല്ലെ, നമ്മൾ പലപ്പോഴും ചോദിക്കുന്നതാണ്, നിങ്ങൾ എന്തിനാ അന്ന് നിങ്ങളുടെ ഇഷ്ടങ്ങൾ മാറ്റി വെച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തുകൂടായിരുന്നോ എന്നൊക്കെ. അന്ന് അവരങ്ങനെ ചെയ്തിരുന്നെങ്കിൽ മേ ബി നമ്മൾ ഇന്ന് ഇങ്ങനെ പറയാവുന്ന, അല്ലെങ്കിൽ കേൾക്കാവുന്ന, അല്ലെങ്കിൽ ചോദ്യം ചെയ്യാവുന്ന രീതിയിലോട്ട് നമ്മൾ വളരൂലായിരുന്നു. അപ്പോൾ അവർ ചെയ്തത്, അവരിഷ്ടങ്ങൾ ഫോളോ ചെയ്യാതിരുന്നത് ശരിയോ തെറ്റോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, അത് അവരുടെ സാഹചര്യമായിരുന്നു, അല്ലെങ്കിൽ അത് വേറൊരു തരം കൺസേൺ ആണ്, അല്ലെങ്കിൽ അത് വേറെ രീതിയിൽ അനലൈസ് ചെയ്യേണ്ട കാര്യമാണ്. എന്തായാലും ഇപ്പൊ അവർ നമ്മളെ പാരന്റ്സ് ആണ്, നമുക്ക് വേണ്ടി ജീവിക്കുന്ന ആളുകളാണ്, നമ്മളുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി അവരുടെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കുന്ന ആളുകളാണ്. സോ നമ്മൾ അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാവും, ഡെഫിനറ്റ്ലി അത് ഉണ്ടാവണം, അത് അവരോട് പറയുകയും വേണം. പക്ഷെ അത് പറയുന്നിടത്തും അത് എക്സ്പ്രസ് ചെയ്യുന്ന സമയത്തും അത് അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യേണ്ട രീതിയിലും നമ്മൾ മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്തിയേ പറ്റുള്ളൂ. ഈ ലോകത്ത് വേറെ എന്തൊക്കെ മാറിയാലും വേറെ ആരൊക്കെ മാറിയാലും ശരി, മാറാത്ത രണ്ടേ രണ്ട് ആളുകൾ എന്ന് പറയുന്നത് നമ്മുടെ പാരന്റ്സ് തന്നെ ആയിരിക്കും. ഡെഫിനറ്റ്ലി എല്ലായ്പ്പോഴും എല്ലാ സാഹചര്യങ്ങളിലും എവിടെയും അത് അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പൊ നമ്മുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും അവരുടെ അടുത്ത് പറയണം. പറഞ്ഞാൽ തന്നെ അവർക്കത് മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ അവർ പറയുന്നതിലുള്ള വിയോജിപ്പുകൾ അവരുടെ അടുത്ത് പറയണം. പക്ഷെ പറയുന്നിടത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അത് ഞാനിവിടെ ഇരുന്നിട്ട് ഒരു കൗൺസിലിംഗ് ക്ലാസ് പോലെ പറഞ്ഞു തരേണ്ട കാര്യമില്ല. നമുക്ക് തന്നെ ചിലപ്പോൾ തോന്നൂലേ, അല്ലെങ്കിൽ നമ്മൾ എത്ര പ്രാവശ്യം നമ്മൾ അവരുടെ അടുത്ത് ചൂടായിട്ട് റൂമിൽ പോയിട്ട് ഒറ്റയ്ക്ക് ഇരുന്ന് കരഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ബാത്റൂമിൽ പോയിട്ട് ഒറ്റയ്ക്ക് ഇരുന്ന് കരഞ്ഞിട്ടുണ്ടാവും. ഡെഫിനറ്റ്ലി നമ്മളെല്ലാവരും ചെയ്തിട്ടുണ്ടാവും. ഇനി കരഞ്ഞില്ലെങ്കിലും നമ്മൾ പുറത്ത് പോകുമ്പോൾ നമ്മൾ ഫ്രണ്ട്സിന്റെ കൂടെ ഇരിക്കുമ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടിട്ട് ഇരുന്ന് ആലോചിക്കാറില്ലേ, അല്ലാ ഞാൻ എൻ്റെ ഉപ്പാന്റെ അടുത്ത് അങ്ങനെ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ ഉമ്മാന്റെ അടുത്ത് അങ്ങനെ പറഞ്ഞല്ലോ. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ബോയ്സ് ആയിരിക്കും, അതും വാപ്പാന്റെ അടുത്ത്. ഞാൻ എപ്പോഴും കണ്ടിട്ടുണ്ട്, ഒരു പരിധി കഴിഞ്ഞാൽ, ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുവരെ ഫ്രണ്ട്സിനെ പോലെ നടന്ന വാപ്പി മകനും പിന്നെ വളരെയധികം സ്ട്രേഞ്ചേഴ്സ് ആയി മാറുന്ന കണ്ടിട്ടുണ്ട്.
അവർക്ക് പരസ്പരം കാര്യങ്ങൾ ഷെയർ ചെയ്യണമെങ്കിൽ പിന്നെ അതിന്റെ ഇടയിൽ ഒരാൾ വേണം, ഒരു മീഡിയേറ്റർ വേണം. അതായിരിക്കും ഉമ്മ. വാപ്പാക്ക് എന്ത് പറയണമെങ്കിലും ഉമ്മാനോട് പറഞ്ഞിട്ടായിരിക്കും മോനോട് പറയാ, അല്ലെങ്കിൽ മോൻ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഉമ്മാനോട് പറഞ്ഞിട്ടായിരിക്കും ഉപ്പാനോട് പറയാ. അങ്ങനെ അല്ല. എന്തിനാണ് വാപ്പാക്കും മോനും ഇടയിൽ ഒരു മീഡിയേറ്റർ, അല്ലെങ്കിൽ അച്ഛനും മോനിക്കും ഇടയിൽ അമ്മന്റെ ആവശ്യം എന്താണ് അവിടെ? അല്ലെങ്കിൽ അമ്മയ്ക്കും മക്കൾക്കും ഇടയിൽ അച്ഛന്റെ ആവശ്യം എന്താണ്? അതിന്റെ ആവശ്യമില്ല. ഇപ്പൊ ഈ പറഞ്ഞത് പെൺകുട്ടികളുടെ കേസിൽ നേരെ തിരിച്ചും കാണാറുണ്ട്. അവിടെ അമ്മനോട് പറയാനായിരിക്കും ആരുടെ സഹായം? അച്ഛന്റെ സഹായം. അങ്ങനെ ആവശ്യമില്ല. അപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയുന്ന പോലെ, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് പറയുന്ന പോലെ, നിങ്ങൾ നമ്മുടെ എപ്പോഴും ഞാൻ കേട്ടിട്ടുള്ള പരാതിയാണ്, അവർ നമ്മൾ കേൾക്കൂല സാർ, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാവില്ല,
നീ ദൂരെയാണെന്ന് എനിക്കറിയാം, പക്ഷേ അതുകൊണ്ട് നീ ഒറ്റയ്ക്കല്ല. എന്തിനും ഏതിനും അച്ഛൻ അവിടെയുണ്ട്. മനസ്സിലായടാ? നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. ഞാൻ നിന്നെ കെട്ടിപ്പിടിച്ചോടാ. എന്താണ്?
അവർക്ക് മനസ്സിലാവും, അവർക്ക് മനസ്സിലാവുന്ന പോലെ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചാൽ മതി. അപ്പോ നിങ്ങൾ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ നിങ്ങളുടെ സിബ്ലിങ്സിനോട് ഷെയർ ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ പാരന്റ്സിനോട് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റണം. അവർ പറഞ്ഞ് നമുക്കത് മനസ്സിലാക്കിക്കാൻ പറ്റണം. അവർക്ക് ചെയ്തു തരാൻ പറ്റുന്നത് പോലെ വേറെ ആർക്കും നമ്മളെ കാര്യങ്ങൾ ചെയ്തു തരാനും കഴിയൂല. അവർക്ക് കൂടെ നിൽക്കാൻ പറ്റുന്നത് പോലെ വേറെ ആർക്കും നമ്മളെ കൂടെ നിൽക്കാനും കഴിയൂല. ഒരു ദിവസം പനിച്ചു നോക്കുക, അല്ലെങ്കിൽ ഒരു 5-6 ദിവസം പനിച്ച് കിടക്കുമ്പോൾ നമുക്കറിയാലോ, പപ്പടം കൊടുന്നരാനും കഞ്ഞി വെച്ചിടാനും നെറ്റിയിൽ തുണി നനച്ചിടാനും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊക്കെ ആരെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ? പാരന്റ്സേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ക്ലീശയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഒരു എത്ര കാലം കഴിഞ്ഞാലും പാരന്റിങ് ഒരു ക്ലീശയല്ല. എത്ര കാലം കഴിഞ്ഞാലും പാരന്റ്സിന് ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, സംസാരിക്കാനും പെരുമാറാനും കഴിയുള്ളൂ. അത് അവരുടെ റൈറ്റ് ആണ്. നിങ്ങളുടെ എന്ത് ചെയ്താൽ മതി, കൂട്ടിയാൽ മതി. ഞാൻ തൊട്ട് മുമ്പത്തെ വീഡിയോയില് പാരന്റിങ്ങിനെ കുറിച്ച് വിമർശിച്ച് സംസാരിച്ചു. ഇപ്പൊ എന്താ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് തോന്നരുത്. ചില കാര്യങ്ങൾ അത് പാരന്റ്സിന്റെ റൈറ്റ് ആണ്. നമ്മൾ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മക്കളുടെ കുറെ പ്രശ്നങ്ങളും പരാതികളും തീരും. എന്തോ ഒരു JANdhOOO ചുറ്റി വട്ടം ഇട്ടിട്ട് പറഞ്ഞിട്ടുണ്ട്. പാരന്റ്സിനെ കുറ്റം പറയുന്നോണ്ടാണോ കുട്ടികളെ കുറ്റം പറയുന്നോണ്ടാണോ എന്നറിയില്ല. അപ്പൊ അത്രേ ഉള്ളൂ. നമ്മുടെ പാരന്റ്സ് നമ്മുടെ പാരന്റ്സ് ആണ്. അവർക്ക് നമ്മളിൽ ചില അവകാശങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എത്ര ഈക്വാലിറ്റിനെ കുറിച്ച് സംസാരിച്ചാലും എത്ര ഫോർവേഡായി ചിന്തിക്കണം എന്ന് പറഞ്ഞാലും അതിനെക്കുറിച്ചൊക്കെ എത്ര സംസാരിച്ചാലും ശരി, ചില കാര്യങ്ങൾ അവരുടെ അവകാശമാണല്ലോ. അത് അങ്ങനെ നമ്മൾ അത് ആ ഒരു ഈസി മൈൻഡിൽ വിട്ടുകൊടുത്താൽ അവർക്കും സന്തോഷം, നമുക്കും സന്തോഷം, ആ കുടുംബത്തിൽ മൊത്തം സന്തോഷം. അപ്പോ നമ്മൾ നല്ല പാരന്റ്സ് ആവുക എന്നതിനോടൊപ്പം ഞാൻ അന്ന് അവരോട് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ നല്ല മക്കളാവുക എന്നുള്ളത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. നമുക്ക് നമ്മുടെ പാരന്റ്സിനെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന, അവർക്ക് അഭിമാനിക്കാൻ കഴിയുന്ന, നമ്മളുടെ ഇഷ്ടങ്ങൾ ഫോളോ ചെയ്തിട്ട് അവരെയും സന്തോഷിപ്പിക്കാൻ പറ്റുന്ന നല്ല മക്കളായിട്ട് മാറാൻ നമുക്ക് എല്ലാവർക്കും പറ്റട്ടെ. ഓക്കെ, എപ്പോഴും പറയുന്ന പോലെ എന്റെ സംസാരം നിങ്ങൾക്ക് ഇഷ്ടമായി തുടങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് കണക്ട് ആയി തുടങ്ങുന്ന സമയത്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് ഇത് ഷെയർ ചെയ്യുക. മറ്റ് ചില സംസാരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.